ഹലോ നമസ്കാരം. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഞാനിന്നൊരു അയില വെച്ചിട്ടൊരു അറബിക് റൈസാണ് ഉണ്ടാക്കിയത് കേട്ടോ. മറ്റേ മന്തിന്നോ മജ്ബൂസിന്നോ എന്തെങ്കിലുമൊക്കെ പറയാം കേട്ടോ. ഞാനൊരു അറബിക് മസാല വെച്ചിട്ടുള്ള ഒരു റൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സബോള എടുത്തിട്ടുണ്ട് ഒരെണ്ണം, മല്ലിയില, പുതിന, ക്യാരറ്റ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചതച്ചെടുത്തത് കേട്ടോ. പിന്നെ മല്ലി, കുരുമുളക്, നല്ല ജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ ഒക്കെ ഇടുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുള്ള ഇരുന്നൂറ്റമ്പത് എം എൽ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മുക്കാൽ മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കഴുകി കഴുകി വെള്ളത്തിലിട്ട് അത് വാർത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ആ മൂന്ന് അയിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും പിന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ പുരട്ടിയിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്ര വലിയ ഫ്രഷ് ആയിട്ടുള്ള അയിലൊന്നല്ല, ഭയങ്കര വലിയ അയിലൊന്നും ആയിരുന്നില്ല കേട്ടോ. ഒരു ഇടത്തരം അയിലായിരുന്നു. അയില ഫ്രഷായിരുന്നു, പക്ഷേ വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര അങ്ങനെ ഈയുള്ള അയില പോലെയൊന്നും ആയിരുന്നില്ല. എന്നാലും ഞാൻ മറ്റെന്താ പറയുക, കുറേ മീൻകറി വെക്കാനും തോരൻ വെക്കാനും ഒന്നും വയ്യായിരുന്നു. കാരണം അന്ന് മഴയൊക്കെ ആയിട്ട് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. നമുക്കൊരു മീൻകറി മീനൊക്കെ ഒഴിച്ചിട്ട് നല്ല ചോറ് കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനോട് ഒരുപാട് മൊരിയിച്ചൊന്നും എടുത്തിട്ടില്ല, കാരണം ഇത് ഓൾറെഡി നമ്മൾ ഗ്രേവിയിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മൊരിയിച്ചിട്ടൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. വളരെ ഒരു ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അത് മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെയാണ് നമ്മൾ ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളൊന്നും നമുക്ക് കഴുകാനൊന്നും മെനക്കെടണ്ട, ഇതേ പാനിൽ തന്നെ നമുക്ക് ചോറ് വെക്കാൻ പറ്റും. ഇത് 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 മാറ്റിയതിന് ശേഷം അതേ ഇതിൽ തന്നെ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മീൻ പൊരിച്ചത് വെളിച്ചെണ്ണയിലായിരുന്നു കേട്ടോ. കാരണം ആ മീനിൽ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വരുമ്പോഴാണല്ലോ മീനിന് കുറച്ചും കൂടെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെളിച്ചെണ്ണയിൽ പൊരിച്ചത്. പിന്നെ പിന്നെ ഒഴിച്ചു കൊടുത്തത് ഓയിലായിരുന്നു. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് നമ്മുടെ പച്ചമല്ലി, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുറച്ച് കുരുമുളകും നല്ല ജീരകം കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായി മൂത്തതിന് ശേഷം ഒരു സവോള, ഒരു ഗ്ലാസ് അരിക്ക് ഒരു സവോള എന്നുള്ള നിലയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇടത്തരം സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. മീൻ പൊരിച്ചാൽ അതിൽ തന്നെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ മീനിൻ്റെ സ്മെല്ലൊക്കെ നന്നായി വരും. കാരണം ഒരു ഗ്ലാസ് അരിയും മൂന്ന് അയിലയും കൂടെ അല്ലേ എടുത്തിട്ടുള്ളൂ, നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുത്തിട്ടില്ല. അപ്പം മീനിൻ്റെ സ്മെല്ലൊക്കെ നന്നായി വരാൻ വേണ്ടിയിട്ടാണ് അതേ പാനിൽ തന്നെ ചെയ്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഒന്ന് ചതച്ചതിട്ട് കൊടുക്കണം, ഭയങ്കരമായിട്ട് അരച്ച് പേസ്റ്റ് ആക്കണ്ട, നന്നായി ഒന്ന് ചതഞ്ഞ് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ നന്നായി മൂത്ത മണം വരുമ്പോൾ നമ്മൾ ആ ഒരു തക്കാളി എടുത്ത് വെച്ചത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി അരച്ച് ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഗ്രേ നമ്മുടെ ചോറിലേക്ക് ആ തക്കാളിയുടെ ആ ടേസ്റ്റൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒരു കറി കൂട്ടി ചോറുണ്ണണ ആ ഒരു ഇത് തന്നെയാണ് വരിക. അത് തക്കാ അരച്ച് ചേർക്കുമ്പോൾ, മറ്റേ പീസാക്കി ചേർക്കുമ്പോൾ നമ്മൾ നന്നായി വഴറ്റിയെടുത്താലും കുഴപ്പമില്ല, പക്ഷെ അരച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു ടൊമാറ്റോ റൈസിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് വരുന്ന പോലെ തോന്നും. അപ്പോൾ ആ അത് എണ്ണ തെളിഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് അറബിക് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അറബിക് മസാല ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? പെരുംജീരകം, നല്ല ജീരകം, പച്ചമല്ലി, പിന്നെ കുരുമുളക്, വറ്റൽമുളക്, പിന്നെ കുറച്ച് വേണമെങ്കിൽ ഏലക്കും ഗ്രാമ്പും പട്ടയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചത്, ഒന്ന് ചൂടാക്കി പൊടിച്ച് വെച്ചതാണ് അറബിക് മസാല. എന്നിട്ട് ഇതെല്ലാം ഒന്ന് വഴന്നതിന് ശേഷം നമ്മളതിലേക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള ആ മീനുണ്ടല്ലോ, ആ മീൻ വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ആ ഗ്രേവിക്ക് നന്നായിട്ട് മീനിൻ്റെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് നമ്മളത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ആ ചോറിന് മീനിൻ്റെ സ്മെല്ല് നന്നായിട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് ആ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നമ്മളത് മൂടി വെച്ചിട്ട് ഒന്ന് ഒന്നൊരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ മീൻ അതിൽ നിന്നെടുത്ത് മാറ്റുന്നുണ്ട്. കാരണം മീൻ മാറ്റി മാറ്റിയില്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ മീനിൻ്റെ മുള്ളൊക്കെ ചോറിൽ വന്നിട്ട് നമുക്ക് ചോറ് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മീൻ മാറ്റിയിട്ട് ലാസ്റ്റ് മീൻ വെക്കുമ്പോൾ നമുക്കെന്താ വെച്ചാൽ മീൻ കൂട്ടി കഴിക്കുകയും ചെയ്യാം, ചോറിൽ അങ്ങനെ മുള്ളിൻ്റെ അംശമൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ മീനെടുത്ത് നമ്മൾ മാറ്റി വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ മീൻ മാറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഇല്ലാത്ത കാരണം ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ ക്യാരറ്റ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ വെജിറ്റബിൾ വേണമെങ്കിൽ ഗ്രീൻ പീസോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാരറ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ക്യാരറ്റും പിന്നെ മല്ലിയിലയും പുതിനയും. മല്ലിയില ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു, പുതിന വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു അര ടീ ടീസ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ എല്ലാം കൂടെ യോജിച്ച് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ അപ്പം നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മറ്റേ ഫിഷ് ക്യൂബ്സോ അല്ലെങ്കിൽ ചിക്കൻ ക്യൂബ്സോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതും കൂടെ ഇടുമ്പോൾ കുറച്ചും കൂടെ ചിലപ്പോൾ ടേസ്റ്റ് വരും. പക്ഷേ ഞാനത് ഹസ്ബൻഡിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ സുഖമില്ലാതിരിക്കുകയാണെന്നുള്ളത്. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മുക്കാൽ മണിക്കൂർ കുതിർത്തി കഴുകി വാര വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കും. ഞാൻ സെല്ലാ ബസ്മതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് റൈസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന വരെ നമ്മൾ നല്ല തീയിൽ വെക്കുകയാണ്. എന്നിട്ട് അത് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ തീ മീഡിയത്തിലാക്കിയിട്ട് അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് ആ വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. ഞാൻ നെയ്യാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് നമ്മളത് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് പിന്നെ സിമ്മിലാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് സിമ്മിലാക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, എന്നിട്ട് സിമ്മിലാക്കി ആ വെള്ളം ഒന്നും കൂടെ വറ്റി വന്നതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള മീൻ അതിൻ്റെ മീതെ വെച്ചിട്ട് വീണ്ടും ഒരു മൂടി വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്, ഒന്നും കൂടെ ആവി കയറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തീ വളരെ സിമ്മിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നും ചോറ് വിട്ട് നിൽക്കുന്നില്ലല്ലോ എന്ന്. പക്ഷേ ചോറ് നമ്മൾ സെർവ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും ചോറ് നന്നായി വിട്ട് നിൽക്കും. നല്ല ടേസ്റ്റുള്ള റൈസാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യും വേണം.